ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതേ ഞാൻ ദേ വെളുപ്പിനെ 4 മണിക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് അപ്പോൾ നമ്മൾ ടൂർ പോണത്. അപ്പോൾ ടൂറിൻ്റെ ഒരുക്കങ്ങൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോയി കാണണം കേട്ടോ. പിന്നെ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ 6 മണിക്കാണ് അവിടെ എത്താൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതേ നേരത്തെ തന്നെ എണീച്ച് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഇപ്പോൾ 4 മണിയായിട്ടാണ്. ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കണം. കാരണം വണ്ടിയുടെ പൈസ മാത്രമാണ് നമ്മൾ കൊടുത്തേക്കണത്. അപ്പോൾ ഫുഡ് നമ്മൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ രാവിലത്തേതും ഉച്ചക്കത്തേതും ഫുഡ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്, പിന്നെ രാത്രി പുറത്തുനിന്ന് കഴിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു 10, 10:30 ആകുമ്പോഴത്തേക്കും തിരിച്ചെത്തുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തലേന്ന് ഞാൻ കാണിച്ചായിരുന്നല്ലോ ദോശപ്പൊടിയൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ദോശപ്പൊടി ഒന്ന് ആ പാക്കറ്റിൽ നിന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇഷലിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് വേണമെന്ന്. അപ്പോൾ ദോശയും ചമ്മന്തിയും പിന്നെ തക്കാളി ചട്നിയും മതി എന്ന് പറഞ്ഞ അവൾക്ക്. പിന്നെ ഉച്ചക്കത്തേക്ക് നമ്മളൊരു നെയ്ച്ചോറ് പോലെയും പിന്നെ ചിക്കൻ ഫ്രൈയും പരിപ്പിനുടച്ച് വെക്കുമല്ലോ നല്ല ജീരകം ഇട്ടിട്ട്, അപ്പോൾ അതും മതി എന്ന് പറഞ്ഞ അവൾക്ക്. അപ്പോൾ ചെമ്മീൻ ചോറും ഇറച്ചി ചോറൊക്കെ വെക്കാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഇഷലിന് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് അത് വേണ്ട, എനിക്കിതായിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ദോശയുടെ മാവൊക്കെ ഞാൻ ഇനി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി അവിടെ മാറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പരിപ്പും വേവിക്കാനിട്ട് പരിപ്പ് ഒടിച്ച് വെക്കുമല്ലോ, നല്ല ജീരകം തേങ്ങയൊക്കെ ഇട്ടിട്ട് പരിപ്പ് ഉടച്ച് വെക്കണം. ഇതിപ്പോൾ തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ആദ്യം വഴറ്റും. പിന്നെ അത് തക്കാളിയും മുളക് പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ നല്ല തക്കാളി വെന്ത് വരും. എന്നിട്ട് ഇത് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടടിക്കും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നല്ലതാണല്ലോ, ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ കൊണ്ടുപോയാൽ മതി. പിന്നെ ഒരുപാട് ഓവറായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കൊണ്ട് ലൈറ്റായിട്ടുള്ള ദോശയും ഇഡ്ഡലിയും അങ്ങനെയൊക്കെ കൊണ്ടുപോയാൽ മതി. ഇനി ഞാനത് നമ്മുടെ ഇതിന് വേണ്ടി അരക്കണേണ് കേട്ടോ, തേങ്ങക്ക് മറ്റേ പരിപ്പ് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള. അതിന് നല്ല ജീരകം പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ വേഗം വേഗം തന്നെ പണി ചെയ്യണം കേട്ടോ. കാരണം മോൾ എണീച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് പോയി വിളിക്കും, ആൾ പിന്നെയും കിടന്നുറങ്ങും. ഇടയ്ക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കണ ആൾ എണീക്കണേ ഇല്ല. അപ്പോൾ എൻ്റെ പണി ഏതായാലും തീർത്തിട്ട് ആളെ വിളിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അത് അലക്കാനിട്ടിട്ടുണ്ടായിട്ടോ. ഇനി ഉമ്മച്ചി കിടന്ന് ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചും കൂടെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അലക്കാനോട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ദോശയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് ഞാൻ ആ നമ്മുടെ തേങ്ങ അരച്ചതില്ലേ ആ കൂട്ടും ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വെള്ളം കൂടുതലായിട്ട് അപ്പോൾ ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അത് ചിക്കൻ ഫ്രൈ ഞാൻ ഇന്നലെ മസാല കൂട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ അതേപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണേ. ഇങ്ങനെ ചെറിയ ചെറിയ പീസ് ഞാൻ 2-3 കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. കാരണം അവിടെ എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ രസമുള്ള എല്ലാവരും കൂടെ ഇങ്ങനെ ഷെയർ ചെയ്ത് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ. ഇത് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയാൽ മതി. ദോശയായിട്ടുണ്ട്, ഇനി ചമ്മന്തി ഉണ്ടാക്കിയാൽ മതി. പിന്നെ നെയ്ച്ചോറ് വെച്ചിട്ടില്ല കേട്ടോ. അതിനി ഉമ്മച്ചി വെച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് നെയ്ച്ചോറിന് വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് എനിക്ക് എപ്പോഴും കറക്റ്റ് ആവില്ല, അതാണ്. അപ്പോൾ എൻ്റെ ഒരുവിധം കറികളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ബാഗിലേക്ക് വെക്കണം. ചിക്കൻ ഫ്രൈയും ദോശയും ദേ തക്കാളി ചട്നി ആയിട്ടുണ്ട്, പിന്നെ പരിപ്പ് കറി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ നെയ്ച്ചോറ് അടുപ്പത്താണ് കേട്ടോ. ചട്നിയൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം ആയതേ ഞങ്ങൾ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇറങ്ങണ നേരത്തെ പിശരതേ ഇവരോടത്തൊക്കെ യാത്ര പറയണുണ്ട്, ഞങ്ങൾ ടൂർ പോകണേ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്തൊക്കെ യാത്ര പറയണുണ്ടായിരുന്നു. നമ്മളെ ഉസ്മാൻകുട്ടൻ്റെ അടുത്തും അല്ലും പുലിക്കുട്ടിയും കിങ്ങിണിൻ്റെ അടുത്തൊക്കെ ഇശലതേ യാത്ര പറയണേ, ടൂറ് പോണേ കേട്ടോ എന്നാണ് ഇങ്ങനെ വീഡിയോ എടുത്തേക്കണത്. അപ്പോൾ ഇത് ഞാനെടുത്തത് കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇതേ ഇറങ്ങിയിട്ടാ. അപ്പോൾ കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ വാപ്പ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നു നോക്കിയല്ലോ, കാരണം ഈ സമയത്തൊന്നും ഓട്ടോ കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അടുത്ത് തന്നെയുള്ള, കാരണം ഈ 4-4:30 ആകുമ്പോൾ എല്ലാവരും നമ്മുടെ സുബഹി നമസ്കരിക്കാൻ വരുമ്പോൾ ഒത്തിരി ആണുങ്ങളൊക്കെ പള്ളിയിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് പേടിക്കാനൊന്നുമില്ല, റോട്ടിൽ കൂടെ പോകുമ്പോഴൊന്നും പേടിക്കാനും ഉണ്ടാവില്ല. അപ്പോൾ ഞാനും മിഷലും നടന്നു പോയിക്കോളാന്ന് പറഞ്ഞ് ഞങ്ങളിത് നടന്ന് പോണേണ്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് എത്തിയ ആൾ. അപ്പോൾ ഫസ്റ്റ് എത്തിയത് കൊണ്ട് തന്നെ സീറ്റ് നല്ലോണം നമുക്ക് ലാവിഷായിരുന്നു. സീറ്റ് നമുക്ക് ഏത് വേണമെങ്കിലും പിടിക്കാം. അപ്പോൾ ഞങ്ങൾ നടു സീറ്റിലായിട്ടാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വന്നോളൂ. അപ്പോൾ 6 മണിയായപ്പോൾ ഞങ്ങളെത്തി. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ ഒരു 6:30 മണിയായിട്ടുള്ളൂ. അപ്പോൾ ദേ ഞാനും ഇശലും സീറ്റൊക്കെ പിടിച്ച് ഞങ്ങളിത് അവിടെ ഇരിക്കണേണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ വരാനുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ 6:30 മണിയാകുമ്പോഴേ വണ്ടി വിടുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ 6:30 മണിയായപ്പോൾ ദേ ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് അപ്പോൾ ഞങ്ങളിത് പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടാ, എല്ലാവരും കയറിയപ്പോൾ തന്നെ പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഉഷാറായി തുടങ്ങി. അതേ നമ്മൾ ഇത് മറ്റേ ആൾട്ടെത്തിയിട്ടാ, നമ്മുടെ തോപ്പുംപടി പാലം ഇറങ്ങിയിട്ടില്ലേ, ആൾട്ട് അവിടെ നിന്ന് തിരിഞ്ഞ് നേരെ കുണ്ടന്നൂർ റൂട്ട് പോണേണ്. അപ്പോൾ ഇതേ എല്ലാവരും ഞാൻ കാണിച്ചത്, ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒരു എല്ലാവരും ഇരിക്കണത് ഒരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇശ്വരതേ ഞാൻ ക്യാമറ ആയിട്ട് വന്നപ്പോൾ ആൾ മുഖം പൊത്തിയൊക്കെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പാട്ടൊക്കെ വെച്ച് നല്ല അടിച്ച് പൊളിച്ചിരിക്കണേണ്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയി പോയി കഴിഞ്ഞപ്പോൾ കാഞ്ഞിരമറ്റം അതൊക്കെ കഴിഞ്ഞപ്പില്ലേ നല്ല കോടമഞ്ഞ് ഇതൊക്കെ ആ പറമ്പൊക്കെയാണ് അവിടെ ഉള്ളത്. ഒത്തിരി പറമ്പുകളുണ്ടായിരുന്നു, പിന്നെ റബ്ബർ തോട്ടം. അപ്പോൾ അതൊക്കെ കോടമഞ്ഞ് കൊണ്ട് മൂടിയേക്കണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പില്ലേ നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാലേ ഞങ്ങളിങ്ങനെ ചെവിയൊക്കെ, എൻ്റെ ചെവിയൊക്കെ ഇങ്ങനെ അടഞ്ഞു പോണായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഇശലൊന്നും കളിക്കാൻ വന്നില്ല കേട്ടോ, അവൾക്ക് നാണം. കാരണം അവൾ ഇച്ചിരി നാണമാണ്, അവളൊന്ന് കുറച്ചൊന്ന് നാണം കാണിക്കും, പിന്നെ ഇങ്ങോട്ട് അവൾ ആൾ ഉഷാറാവും. പിന്നെ ഞാനൊക്കെ ഇപ്പം നല്ല ഡാൻസ് കളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ഏകദേശം എത്താറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 5, 6:30-ക്ക് ഇറങ്ങിയോണ്ട് 9, 9:30, 9:15 ആകുമ്പോൾ Vagamon എത്തുമെന്ന് പറഞ്ഞു, മൊട്ടക്കുന്ന് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഒരു സ്ഥലത്ത് അതായത് മൊട്ടക്കുന്ന് എത്താനായിട്ട് കുറച്ച് താഴെയായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണമായിരുന്നു. ഫോട്ടോയും റീൽസും. പിന്നെ ഞാൻ ഇത് യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുക്കണമായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഞാനിടയ്ക്ക് ചോദിക്കുന്നത് എങ്ങനെ ഈ വഴി വന്നു ഇവിടെയൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ അടിയിൽ കൂടെയാണ് ഞങ്ങൾ വന്നത്. അടിയിൽ കൂടെ ഇങ്ങനെ കയറി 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 ഇങ്ങനെ മല കയറി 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 ഇപ്പം നമ്മൾ പൊക്കത്തെത്തിയേക്കണം. ഇനിയും നമ്മൾ പൊക്കത്തേക്ക് പോകണുണ്ട്.
അപ്പം നല്ലൊരു രസമാണ്, നല്ലൊരു ഫുൾ പച്ചപ്പ് നിറഞ്ഞതാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ എല്ലാവരും അവിടെ ബാക്കിലിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കണേണ് കേട്ടോ.
ഇട്ടോ ഇട്ടോ സുബ ഇട്ടോ
അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ഫുൾ പച്ചപ്പായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തതാണ്.
ഇട്ടോളാൻ.
അവിടെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് മുന്നേ കുറേ വണ്ടികളുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോയത് ഞായറാഴ്ച ദിവസമായതുകൊണ്ടേ ഒത്തിരി ഇതുണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു ടൂർ വരാനായിട്ട്. കാരണം ഞായറാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ ദേ നമുക്ക് മുന്നേ ഒത്തിരി ഒത്തിരി വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതേ പാറ കണ്ടില്ലേ, ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഊർന്ന് ഊർന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ശുദ്ധ വെള്ളമുണ്ട് ആ പാറയിൽ നിന്നൊക്കെ വന്നത്. അതായത് നമ്മൾ അവിടെ എത്തി, മൊട്ടക്കുന്നിലെത്തി, മെഡോസ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കയറണം. അപ്പോൾ ഇതിന് കയറും മുമ്പ് നമ്മളധികം ബാത്റൂമിലൊക്കെ വന്നുകൊണ്ട് ഫ്രഷ് ആയിട്ടൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് രണ്ടാമത് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ഞാനിതിൻ്റെ വേറെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം.